ഇന്ത്യൻ പാരാനോർമൽ സൊസൈറ്റിയുടെ സ്ഥാപകനായ 31 വയസ്സുകാരൻ ഗൗരവ് ഫാമിലി ഇഷ്യൂകളുടെ പേരിൽ സ്വന്തം കുളിമുറിയിൽ ആത്മഹത്യ ചെയ്തു. ഇത് എത്രയധികം വിശ്വസിക്കാനാകും? കാരണം ഏത് പാതിരാത്രിയാകട്ടെ പ്രേതമുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് പോയി അവിടെ എന്താണ് നടക്കുന്നതെന്നറിയാൻ താല്പര്യപ്പെട്ടിരുന്ന ഒരു യുവാവ്, അവൻ്റെ ജീവിതത്തിൽ ശരിക്കും എന്താണ് സംഭവിച്ചത്? അത് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ അറിയുകയാണ്. 1984 ബീഹാറിലെ പാറ്റ്നയിലായിരുന്നു ഗൗരവിൻ്റെ ജനനം. ഒരു നോർമൽ കുട്ടിയുടെ ലൈഫ് പോലെ തന്നെ മുന്നോട്ട് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ടീനേജ് പ്രായം എത്തിയപ്പോൾ തോന്നുകയാണ്, എനിക്കൊരു നടനാകാനുള്ള കഴിവുണ്ട്, എനിക്കൊരു നടനാകണം. എന്തായാലും ആ താല്പര്യം വെറുതെ ആയില്ല. 60 ഡിസംബർ പോലെയുള്ള സിനിമകളിലും പിന്നെ കുറേ സീരീസുകളിലുമൊക്കെ തന്നെ ഗൗരവ് അങ്ങനെ അഭിനയിക്കുകയാണ്. എന്നാൽ അഭിനയിച്ച് കുറേ കാലം അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവസരങ്ങളൊന്നും ലഭിക്കാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. അതോടുകൂടി എന്നാൽ എനിക്ക് വേറെന്തെങ്കിലും പാഷനുണ്ടോ എന്ന് ഗൗരവ് തന്നെ ചിന്തിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നു, എനിക്ക് പറക്കാനാണ് മോഹം. അങ്ങനെ പൈലറ്റ് ആകുന്നതിന് വേണ്ടി USA-യിലെ ഫ്ലോറിഡയിലേക്ക് ഗൗരവ് പറന്നു. അവിടെ ചെന്ന് ഈ പറയുന്ന കോഴ്സൊക്കെ തന്നെ അറ്റൻഡ് ചെയ്തു. തൻ്റെ 4 കൂട്ടുകാരുമായി ചേർന്ന് ഒരു അപ്പാർട്ട്മെൻറ്റ് ഷെയർ ചെയ്തായിരുന്നു ഗൗരവ് താമസിച്ചു കൊണ്ടിരുന്നത്. അവിടെ നിന്നായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. താൻ താമസിച്ചിരുന്ന അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് രാത്രിയാകുമ്പോൾ ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിൽ കേൾക്കാം. സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു, അത് മാറ്റി വെക്കാതെ തന്നെ. ഈ തരത്തിലുള്ള അസാധാരണമായ സംഭവങ്ങൾ പതിവായതോടുകൂടി ഗൗരവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന 4 പേരും വേറെ താമസ സ്ഥലം നോക്കി മാറിപ്പോയി. എന്നാൽ ഗൗരവാകട്ടെ അതേ അപ്പാർട്ട്മെൻറ്റിൽ തന്നെ നിന്നു. എന്താണ് ശരിക്കും ഇവിടെ നടക്കുന്നത്? എന്താണ് ആ കുഞ്ഞിൻ്റെ കരച്ചിലിന് പിന്നിൽ? എന്തെങ്കിലും എന്നോട് ആ ആത്മാവ് പറയാൻ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ഗൗരവിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ ഒരു താല്പര്യം ജനിച്ചതിനാൽ തന്നെയാകാം പാരാനെക്സസ്, അതായത് അവിടെ പാരാനോർമൽ ആക്ടിവിറ്റീസിനെയൊക്കെ ബേസ് ചെയ്ത് കോഴ്സ് കൊടുക്കുന്ന ഒരു അക്കാഡമി ആയിരുന്നു അത്, പാരാനെക്സസ്. അവിടെ നിന്ന് ലീഡിംഗ് പാരാനോർമൽ ഡിറ്റക്ടർ എന്നൊരു പദവി, അതായത് ഒരു കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കി. അത് അങ്ങനെ ഇങ്ങനെയൊന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇതുപോലെയുള്ള ഹോണ്ടഡ് ആയിട്ടുള്ള പ്ലേസിൽ പോയി അവിടെ എന്താണ് നടക്കുന്നതെന്ന് കണ്ടെത്തി അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താനുള്ള പ്രാപ്തരാക്കുകയായിരുന്നു ഈ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരുന്നത്. അത് പാസ്സായി, അതായത് പൈലറ്റായി. ഓൾറെഡി അവിടുത്തെ ഏവിയേഷൻ അക്കാഡമിയിൽ നിന്ന് പൈലറ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റും ഗൗരവിന് ലഭിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഈ പാരാനോർമൽ ആക്ടിവിറ്റി അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡിറ്റക്ടർ ആവാനുള്ള ആ കോഴ്സും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള ഫ്ലൈയിങ് ഒബ്ജക്റ്റിനെ പറ്റി പഠനം, അതായത് നമ്മുടെ പറക്കും തളിക പോലെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പഠിക്കുന്ന ഒരു കോഴ്സും കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെയും റിസർച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ 3 സർട്ടിഫിക്കറ്റുകളുമായിട്ടാണ് നമ്മുടെ ഗൗരവ് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്.
ആ ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ ചില ആചാരങ്ങളുണ്ടായിരുന്നു. അന്ന് മാത്രമല്ല ഇപ്പോഴുമുണ്ട്. പ്രേതബാധ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏതെങ്കിലും അമ്പലത്തിൽ പോയി ചരട് കെട്ടുക, അല്ലെങ്കിൽ മന്ത്രവാദിയെ കൊണ്ട് മന്ത്രം ചെയ്യിക്കുക, ഇതൊക്കെ. എന്നാൽ അത് ശരിയായൊരു രീതിയാണോ? അതിൽ നിന്നാണ് ഇത് കണ്ടെത്തുന്നതിന്, അതായത് എന്തുകൊണ്ടാണ് ഈ പ്രേതബാധ ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്നത്, അതിന് സയൻറ്റിഫിക്കായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തണം, അതിന് വേണ്ടിയിട്ടൊരു സൊസൈറ്റി പോലെ ഒരു സ്ഥാപനം പോലെ രൂപീകരിക്കണമെന്ന് ഗൗരവ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് ഇന്ത്യൻ പാരാനോർമൽ സൊസൈറ്റി സ്ഥാപിക്കുന്നത്. അവിടെ ഏകദേശം നമ്മുടെ ഇന്ത്യയിൽ നിന്ന് പലയിടത്തുള്ള, അതായത് ഇതുമായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കുറേ യുവാക്കളും ഗൗരവിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് സ്ഥാപിച്ച് പിറ്റേ ദിവസം മുതൽ തന്നെ ഒരുപാട് അന്വേഷണങ്ങൾ ഗൗരവിനെ തേടിയെത്തുകയാണ്. ഗൗരവിനെയും ഗൗരവിൻ്റെ കൂട്ടാളികളെയും തേടിയെത്തുകയാണ്. ഒരുപാട് സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ, പ്രേതബാധകളെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഇവർ പോകുമായിരുന്നു. അതായത് അവിടെ ചെന്ന് അവിടെ എന്തുകൊണ്ടാണ് ഈ ഒരു മനുഷ്യൻ ഇത് ഫീൽ ചെയ്യുന്നത്, എന്തായാലും കുറേ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഒരാൾക്കായിരിക്കുമല്ലോ ഈ പ്രേതബാധയെ പറ്റിയിട്ട് ആദ്യം അറിവുണ്ടാവുക. എന്തുകൊണ്ടാണ് ആ മനുഷ്യൻ അത് ഫീൽ ചെയ്യുന്നത്? അത് ഗൗരവ് തന്നെ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യൻ്റെ മനസ്സിൽ നിന്നാണ് ഏതൊരു പ്രേതവും രൂപം കൊള്ളുന്നത്. നമ്മുടെ മനസ്സാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. നമ്മളുടെ മനസ്സിൻ്റെ ആ ഒരു മാനിഫെസ്റ്റേഷനാണ് ഈ കാണുന്ന പ്രേതം എന്നൊക്കെയാണ്. അങ്ങനെ അവിടെ ചെന്ന് എന്തുകൊണ്ടാണ് ഈ ഒരു മനുഷ്യൻ ഈ തരത്തിൽ ചിന്തിക്കാൻ തക്ക എന്ത് കാര്യമാണ് അവിടെ നടക്കുന്നത്, ഇത് ചുറ്റും നിൽക്കുന്ന സാഹചര്യം എന്താണ്, ആ ഒരു അറ്റ്മോസ്ഫിയറിലെ ഹ്യൂമിഡിറ്റി എന്താണ്, പിന്നെ നമുക്ക് കാണാൻ കഴിയാത്ത കുറേയധികം തരംഗങ്ങൾ നമ്മൾ ഇടയിലുണ്ടെന്ന് പറയുന്നല്ലോ, ആ തരംഗങ്ങളുടെ ഫ്രീക്വൻസി ടെസ്റ്റ് ചെയ്യുക, അതിലൊക്കെ ഉണ്ടാകുന്ന എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ ആണോ, അതെല്ലാം ടെസ്റ്റ് ചെയ്ത് അതിന് സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഗൗരവ് കൊടുക്കും. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കാൻ ഗൗരവിനും കൂട്ടാളികൾക്കും സാധിക്കുന്നു. അങ്ങനെ തൻ്റെ ഇഷ്ടപ്പെട്ട പാഷനെ പിന്തുടർന്ന് പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷം ഗൗരവിൻ്റെ ജീവിതത്തിലുണ്ട്. എന്തിനു പറയുന്നു, പ്രശസ്തമായ പല ചാനലുകളിലും പ്രഗത്ഭരായ ഇതുപോലെ പാരാനോർമൽ ആക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രഗത്ഭരോടൊപ്പം ചാനൽ ഷോസ് ഒക്കെ ചെയ്യുന്നതിന് വരെ ഗൗരവിന് സാധിച്ചു. അതായത് ലോകമെമ്പാടും ഗൗരവിൻ്റെ ആ ഒരു കഴിവ് അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ, അതിന് വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നു. കൂട്ടാളികൾക്കും അത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തിനു പറയുന്നു, ഇവിടെ മാത്രമല്ല, ഏകദേശം USA-യിലെ 400ഓളം ഹോണ്ടഡ് ആയിട്ടുള്ള പ്ലേസിൽ ഒറ്റയ്ക്ക് പോയി, അതും രാത്രിയിൽ ഒറ്റയ്ക്ക് പോയി അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ക്യാമറയിൽ പകർത്തുന്നതിലും ഭയങ്കരമായൊരു ഇൻട്രസ്റ്റ് നമ്മുടെ ഗൗരവിനുണ്ടായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു ഈ ഒരു പാഷനിലാണെങ്കിൽ കൂട്ടാളികൾക്കൊന്നും എത്താൻ കഴിയാത്ത സ്ഥലമാണെങ്കിൽ കൂടി ഒറ്റയ്ക്ക് പോയി ആ ഒരു ഹോണ്ടഡ് പ്ലേസ് കാണുക, അവിടെ നടക്കുന്ന കാര്യങ്ങൾ ചിത്രീകരിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു ഗൗരവിൻ്റെയും ആ ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷേ മുന്നോട്ട് അങ്ങനെ പോകുമ്പോൾ അങ്ങനെ വിവാഹമൊക്കെ കഴിയുകയാണ്. ആര്യ കശ്യപ്, അതായിരുന്നു ഭാര്യയുടെ പേര്. തികച്ചും ഒരു അറേഞ്ച്ഡ് മാരേജ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ഇരുവർക്കുമിടയിൽ നടക്കുകയാണ്. സ്വാഭാവികമായും ഗൗരവിൻ്റെ ഈ ഒരു ജോലി എന്ന് പറയുന്നത് പാതിരാത്രികളിലാണ്. 2 മണി 3 മണി സമയമൊക്കെയാണ്. ഈ സമയമെല്ലാം തന്നെ ആര്യ ഗൗരവിനെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ ജോലി ആയതുകൊണ്ടും അതിനേക്കാൾ ഉപരി അത് പാഷൻ ആയതുകൊണ്ടും ഫുൾ ടൈം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഗൗരവ്. ഇതിൻ്റെ പേരിൽ രണ്ടുപേരും തമ്മിൽ വഴക്കടിക്കുക സ്ഥിരമായിരുന്നു. അങ്ങനെ 2 റൂമിലായിരുന്നു ഉറക്കം. കാരണം പാതിരാത്രിയുള്ള ഈ ഒരു ജോലിയും ചില രാത്രികൾ വരാറ് പോലുമില്ല. ആ രീതിയിൽ തിരിച്ചു വരുമ്പോൾ ആര്യയുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തണ്ട, വെറുതെ ഒരു വഴക്ക് വേണ്ട എന്ന് കരുതി തന്നെ ഗൗരവ് വേറെ റൂമിൽ മാറിക്കിടക്കുകയും പതിവായി. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. 2016, അതായത് ഈ പറയുന്ന നമ്മൾ ആദ്യം പറഞ്ഞതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു ടൈം എത്തിയിരിക്കുകയാണ്. ഗൗരവ് സ്ഥിരമായി ചെയ്യാറുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആ ഒരു സമയത്ത് പ്രശസ്തമായ ഒരു മാഗസിനിലെ കവർ പിക്കായിട്ട് തന്നെ ഗൗരവിൻ്റെ ഒരു ഫോട്ടോ വരുന്നു. അതിൻ്റെ ഒരു ചിത്രമൊക്കെ തന്നെ തൻ്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഗൗരവ് കുളിക്കാനായി കയറുകയാണ്. ഈ ഒരു സമയത്ത് ഹാളിലായിട്ട് ആര്യയും ഗൗരവിൻ്റെ പിതാവും തമ്മിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. പെട്ടെന്ന് കുളിമുറിയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നു. ആദ്യം കുളിമുറിയിൽ കയറി എന്തെങ്കിലും തട്ടിയിട്ടതായിരിക്കും എന്ന് കരുതി ഇരുവരും അത് വലിയ ശ്രദ്ധ കൊടുക്കാതെ തന്നെ സംസാരത്തിൽ തുടരുകയാണ്. എന്നാൽ കുറേ കഴിഞ്ഞിട്ടും കുളിക്കാനായി കയറിയ ഗൗരവിനെ കാണുന്നില്ല. ഇതിനെ തുടർന്ന് ആര്യയും പിതാവും ഈ ഒരു കതകിൽ തട്ടി നോക്കി. പക്ഷേ എത്ര തട്ടിയിട്ടും അകത്തു നിന്ന് ഒരു റെസ്പോൺസും ഗൗരവിൻ്റേതായി ലഭിക്കുന്നില്ല. അങ്ങനെ അടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് ഇവർ കുളിമുറിയിലേക്കെത്തി ഈ ഒരു കതക് തള്ളി തുറക്കുകയാണ്. കണ്ട കാഴ്ച എന്ന് പറയുന്നത് ശ്വാസം ഒരിറ്റ് പോലും എടുക്കാനാകാതെ കണ്ണ് തെള്ളി ഗൗരവ് നിലത്ത് കിടക്കുകയാണ്. ഈ ഒരു രംഗം കണ്ടയുടൻ തന്നെ അവിടെയുള്ള ആൾക്കാരെല്ലാവരും ചേർന്ന് ഗൗരവിനെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ഒരു ഹോസ്പിറ്റലിൽ എത്തി ചികിത്സ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഗൗരവ് മരണപ്പെടുകയും ചെയ്തു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അവർ സ്വാഭാവികമായും കണ്ടെത്തിയത് കുളിമുറിയിലേക്ക് കയറിയ ഗൗരവിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്ത. അങ്ങനെ കുളിമുറിയിൽ തൻ്റെ വസ്ത്രം ഉപയോഗിച്ച് തന്നെ ഗൗരവ് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ്. അങ്ങനെ ആ ഒരു ആത്മഹത്യ വിജയിച്ചതിൻ്റെ പേരിൽ ഗൗരവ് മരണപ്പെടുകയും ചെയ്തു. പക്ഷേ ഇത് എത്രത്തോളം സത്യമുള്ളതാണ് എന്നുള്ളതാണ് പിന്നീടുള്ള ഓരോ കാര്യങ്ങളും നമ്മളെ ചിന്തിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ഭയങ്കരമായിട്ട് പാഷനേറ്റായിട്ട് തൻ്റെ ജീവിതത്തിൽ അത്രയധികം ഹാപ്പിയായിട്ട് തൻ്റെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി. ശരിയാണ്, ഭാര്യയുമായി ഇതിൻ്റെ പേരിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു താനും. പക്ഷേ അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുമോ? ആത്മഹത്യ ചെയ്തെങ്കിൽ തന്നെ കുളിമുറിയിൽ അതിന് തക്ക എന്തെങ്കിലും ഒരു കാര്യം കാണണ്ടേ? അതായത് കയറ് പോലെയുള്ള എന്തെങ്കിലും. പക്ഷെ കയറ് പോലെയോ കമ്പി പോലെയുള്ള ഒരു വക സാധനങ്ങളും കുളിമുറിയിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അതിനുള്ളൊരു സാഹചര്യവും അവിടെ ഉണ്ടായിട്ടില്ല. പുറത്ത് നിന്ന് ആരും അകത്തേക്ക് കടക്കാനുള്ള വഴിയും ഉണ്ടായിട്ടില്ല. എന്നാൽ പോലീസുകാർ പറയുന്നത് സ്വന്തം വസ്ത്രത്തിൽ തന്നെ കഴുത്ത് മുറുക്കി മരണപ്പെടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഗൗരവിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന പാടെന്ന് പറയുന്നത് കമ്പി, കയറ് പോലുള്ള ഷാർപ്പായിട്ടുള്ള ആ ഒരു എഡ്ജുള്ള എന്തോ കൊണ്ടാണ് കഴുത്ത് മുറുക്കിയേക്കുന്നതായിട്ട് കഴുത്തിൽ പാടുണ്ട്.
എന്തായാലും തുണി കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാട് ഗൗരവിൻ്റെ കഴുത്തിൽ വരാൻ സാധ്യതയില്ല. പിന്നെ എന്തായിരിക്കും ശരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? ഗൗരവ് 3 ദിവസം മുമ്പ് വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിരുന്നുവെന്ന് ആര്യയും പറയുന്നുണ്ട്. അപ്പോഴാണ് പിതാവ് ഒരു കാര്യം പറയുന്നത് പോലീസുകാരോട്. അതായത് 3 ദിവസം മുമ്പ് അല്ല, ഏകദേശം ഒരാഴ്ച മുമ്പ് തൊട്ട് തന്നെ എന്തൊക്കെയോ പ്രശ്നം അവനെ നേരിടുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കലെ അവൻ്റെ കഴുത്തിലായി ഒരു ചെറിയ പാട്, അതായത് മരണപ്പെട്ടപ്പോൾ കണ്ടതുപോലെയുള്ള പാട് നേർത്തതായി കാണപ്പെട്ട് ഞാൻ ചോദിച്ചിരുന്നു, എന്താണ് നിൻ്റെ കഴുത്തിലെന്ന്. പക്ഷേ ആ ഒരു സമയത്ത് അതെന്തെങ്കിലും പറ്റിയതായിരിക്കും എന്നുള്ള രീതിയിൽ ആ ഒരു കാര്യം തന്നെ ഗൗരവ് വിട്ടുകളയാണുണ്ടായത്. പക്ഷേ അതിനുശേഷമാണ് പറഞ്ഞത്, എന്നെ ആരോ പിന്തുടരുന്നുണ്ട്, ആ ഒരു ശക്തി എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ അത് എന്താണ്, എവിടെ നിന്നാണ് എന്നെനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. അതായത് ഈ മരണപ്പെടുന്നതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് അവിടെ ചെന്ന് അവിടെ വായുവിലൂടെ ഒരു കുഞ്ഞിൻ്റെ ആത്മാവ് പറക്കുന്നതായി നാട്ടുകാർ മുഴുവൻ കണ്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നെല്ലാം നല്ല രീതിയിൽ തന്നെ അവിടുത്തെ സൊല്യൂഷൻസ് കണ്ടെത്തി നാട്ടുകാർക്കൊക്കെ വേണ്ടതൊക്കെ ചെയ്തിട്ടാണ് ഗൗരവ് വന്നത്. പക്ഷേ ഈ തരത്തിലുള്ള ഒരു ശക്തിയുടെ പിന്തുടരൽ അത് ഭയങ്കരമായി ഗൗരവിനെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ കാര്യമാണോ, അതായത് ഈ ഒരു പ്രേതശക്തിയാണോ ഗൗരവിൻ്റെ മരണത്തിന് പിന്നിൽ എന്നാണ് സംശയിക്കുന്നത്. സ്വാഭാവികമായും പോലീസുകാർ അത് ആത്മഹത്യ എന്നുള്ള പേരിൽ ആ ഒരു കേസ് ക്ലോസ് ചെയ്യുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് പ്രേതമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല. പക്ഷേ ഈ ഒരു ഫാമിലി ഇഷ്യൂ, അതായത് പോലീസുകാർ പറഞ്ഞതുപോലെയുള്ളൊരു ഫാമിലി ഇഷ്യൂവിൻ്റെ പുറത്ത് ഗൗരവ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞാനും വിശ്വസിക്കുന്നു. കാരണം പ്രേതം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വഴിക്ക് നിൽക്കട്ടെ, എന്തോ അസാധാരണമായ ചില സംഭവങ്ങളിലൂടെയാണ് ഗൗരവ് കടന്നുപോയതും അതിനെ ബന്ധപ്പെട്ട് തന്നെയാണ് ഗൗരവിൻ്റെ മരണവും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചൊരു വ്യക്തിയാണ് അകാലത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത്.